കേരള സ്പോർട്സ് ആൻഡ് ഗെയിംസിൽ power lifting, weight lifting, body building മത്സരങ്ങളിൽ നാദാപുരത്തിന്റെ ദേശപ്പെരുമ അടയാളപ്പെടുത്തിയ മിഷൻ ഫിറ്റ്നസ് വിജയകരമായ 20-ാം വർഷത്തിലേക്ക്. ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും മിസ്റ്റർ കോഴിക്കോട് ടീം ചാമ്പ്യൻഷിപ്പ് നേടിയ ഈ സ്ഥാപനം ആരോഗ്യ സംരക്ഷണം ആഗ്രഹിക്കുന്നവർക്ക് വിവിധ ശാരീരിക പരിശീലനവും നൽകുന്നു. ഗെയിമുകളിലും സ്പോർട്സിലും സംസ്ഥാനതലത്തിൽ നിരവധി സുവർണ നേട്ടങ്ങൾ സ്വന്തമാക്കിയ കേന്ദ്രമാണ് mission fitness. Weight lifting, power lifting, body building മത്സരങ്ങളിൽ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ഹയർ സെക്കൻഡറി, കോളേജ്, യൂണിവേഴ്സിറ്റി വിഭാഗങ്ങളിൽ തിളക്കമാർന്ന വിജയങ്ങൾ സ്വന്തമാക്കിയവർ കൂടുതലും ഇവിടെ നിന്ന് പരിശീലനം നേടിയവരാണ്. മിഷൻ ഫിറ്റ്നസിൽ പരിശീലനം പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് ക്വാട്ടയിലൂടെ ഉപരിപഠനത്തിനുള്ള അഡ്മിഷനും ലഭിച്ചിട്ടുണ്ട്. പ്രതിഭാധനരായ അനേകം കായിക പ്രതിഭകൾക്ക് മിഷൻ ഫിറ്റ്നസിന്റെ സ്പോൺസർഷിപ്പിലൂടെ തികച്ചും സൗജന്യമായും പരിശീലനം നൽകി വരുന്നുണ്ട്. സർക്കാർ മേഖലയിലും വിവിധ ഫോഴ്സുകളിലുമുള്ളവർക്ക് പ്രത്യേക ശാരീരിക പരിശീലനം ഇവിടെ ലഭ്യമാണ്. 2022-24 വർഷങ്ങളിൽ ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കേരള ടീം മാനേജരായ ജെറീഷ് മുഹമ്മദിന്റെ കീഴിലാണ് വിദഗ്ധ പരിശീലനം നൽകുന്നത്. ദേശീയ നിലവാരമുള്ള പരിശീലകരും വ്യക്തിഗത പരിശീലനവും ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. കൂടാതെ ലോകോത്തര നിലവാരമുള്ള മെഷീനറികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 20-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മിഷൻ ഫിറ്റ്നസിൽ പരിശീലനം നേടാൻ ഓഫറും ലഭ്യമാണ്. ജൂൺ 15 മുതൽ 25 വരെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് 2 മാസത്തേക്ക് 1500 രൂപ മാത്രം ഫീസ് നൽകിയാൽ മതിയാകും. അഡ്മിഷൻ സംബന്ധമായ അന്വേഷണങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കും 9895555310 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk, Media Vision.